ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ക്രിക്കറ്റ് കളിയെ കുറിച്ചിട്ടുള്ള ഒരു I P L ഗെയിമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർ സി ബി ഇത്തവണ കപ്പ് തൂക്കുമെന്നുള്ള രീതിയിലുള്ള ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്ത സമയത്ത് പലരും പറഞ്ഞിരുന്നു, ദാസേട്ടാ സാധിക്കില്ല, അത് കൊണ്ടുപോകാൻ സാധ്യത പഞ്ചാബ് കിങ്സാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പഞ്ചാബ് കിങ്സ് ആയിട്ടുള്ള കളിയായിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കളി തീരാൻ ഒരു ഓവർ കൂടി വേണ്ടോ, ചിലപ്പോൾ ഇപ്പോൾ കളി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഇടയിലാണ് പറയണത്, ഞാൻ കളി കഴിഞ്ഞിട്ട് മുമ്പ് തന്നെയാണ് പറയണത്. എന്തായാലും നമ്മൾ ജയിച്ചു കഴിഞ്ഞു, ആർ സി ബി ജയിച്ചു കഴിഞ്ഞു. ആർ സി ബി വളരെ സിമ്പിളായിട്ടൊരു പത്ത് ഓവറിലൂടെ തന്നെ ഗംഭീര വിജയം കൈവരി കൈവരിച്ചു കഴിഞ്ഞു. ഏകദേശം നൂറ്റി രണ്ട് ഓവറിൽ തന്നെ ആർ എന്താ പറയുക പഞ്ചാബ് കിങ്സിനെ ഓൾ ഔട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ അടിച്ച് പപ്പടാക്കി കളഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഫൈനലിലേക്ക് കയറിയിരിക്കുകയാണ് നമ്മുടെ ആർ സി ബി. എന്തായാലും നമ്മുടെ വിരാട് കോഹ്ലി എന്റെ ഏറ്റവും വലിയ എന്താ പറയുക, മമ്മൂക്കാനെ എത്രമാത്രം നമ്മൾ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ദുൽഖർ സൽമാനെ എത്രമാത്രം സ്നേഹിക്കുന്നു, അത്ര തന്നെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് വിരാട് കോഹ്ലി. അപ്പോൾ വിരാട് കോഹ്ലിക്ക് ഇത്തവണ പതിനെട്ടാമത്തെ നമ്പറിലുള്ള വിരാട് കോഹ്ലി പതിനെട്ടാമത്തെ I P L cup എന്തായാലും സ്വന്തമാക്കുന്ന ഉറപ്പാണ്. അതായത് ദൈവം അങ്ങനെയാണ്. കാരണം നമ്മളൊക്കെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ ദൈവം അവസാനം നമ്മുടെ കൂടെ എത്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ എന്താ പറയുക, നമ്മൾ പണി തുടരുക, നമ്മൾ നമ്മൾ ചെയ്യാനുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്കത് എന്തായാലും അച്ചീവ്മെൻറ്റിലേക്ക് നമ്മളെത്തും. നമ്മൾ എത്രമാത്രം തളർന്നാലും എത്രമാത്രം പരാജയപ്പെട്ടാലും നമ്മൾ അതുമാത്രം ഉറച്ചു നിൽക്കുക. അദ്ദേഹത്തിന് വിരാട് കോഹ്ലിക്ക് ഒരു വാശിയുണ്ടായിരുന്നു. കാരണം അയാളുടെ ടീം ഇപ്പോഴും ആർ സി ബിയിൽ അവൻ നന്നായി കളിച്ചാലും മറ്റുള്ളവരൊന്നും കളിക്കാറില്ല. അങ്ങനെ പക്ഷേ അവൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അങ്ങനെ ഒരിക്കലും ആർ സി ബിക്ക് കപ്പ് കിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് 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 എന്തായാലും ആ വാശിമ നിന്ന് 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 ഇന്ന് അത്ര വലിയ ടീമൊന്നുമല്ല, എത്ര വലിയ ടീം വരുന്ന സമയത്ത് പോലും കപ്പ് കിട്ടാത്ത, അതേ ഗെയിലും എ ബി ഡിവിലിയേഴ്സും എന്താ പറയുക അവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പോലും കിട്ടാൻ സാധിക്കാത്ത കപ്പ് ഇത് അത്ര വലിയ ടീമൊന്നും അല്ലെങ്കിലും ഈ ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തായാലും ആർ സി ബി കപ്പ് സ്വന്തമാക്കാൻ പോവുകയാണെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും എല്ലാവിധ ആശംസ വിരാട് കോഹ്ലിക്കും അതുപോലെ തന്നെ ആർ സി ബിക്കും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR-ൽ നിന്നും.